നമസ്കാരം. നമ്മുടെ നാട്ടിലും വീട്ടിലുമൊക്കെ നടന്നു വരുന്ന ഒരു കാര്യത്തെപ്പറ്റിയാണ് ഈ വീഡിയോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുവാൻ ശ്രമിക്കുക. മാത്രവുമല്ല, കഴിയുമെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും ആ, അഭ്യർത്ഥിക്കുകയാണ്. കാരണം നമ്മുടെ കേരളത്തിലെ കുടുംബ ബന്ധങ്ങളെന്ന് പറയുന്നത് വിവാഹം, മക്കൾ, അതിനുശേഷം അവരെ വളർത്തിക്കൊണ്ടു പോവുക, അവർക്ക് വേണ്ടി ജീവിക്കുക എന്നുള്ളതാണ് പലരും ചെയ്യുന്നത്. അത് സാധാരണക്കാരനായാലും ആ, മുൻ മേൽപോട്ടുള്ള ആൾക്കാരാണെങ്കിൽ പോലും, അല്ലെ അതിസമ്പന്നരൊക്കെയുള്ളൂ മക്കളെ അവരുടെ വഴിക്ക് വിടുന്നത്. അങ്ങനെ മക്കളെ ചേർത്ത് പിടിച്ച് വളർത്തി വലുതാക്കിയെടുക്കുക എന്നുള്ളതാണ് ഒരു അച്ഛൻ്റെയും അമ്മയുടെയും ദൗത്യമായിട്ടും കർമ്മ കർമ്മമായിട്ടും അവർ കണ്ടുവരുന്നത്. അങ്ങനെ ഒരു അച്ഛനും അമ്മയ്ക്കും രണ്ട് മക്കളുണ്ടായിരുന്നു കാസർഗോഡ് നീലേശ്വരം പള്ളിക്കര എന്ന് പറയുന്ന സ്ഥലത്ത്. പത്മനാഭനും ദേവിയും. പത്മനാഭൻ ഇപ്പോൾ എഴുപത്തിയൊന്ന് വയസ്സും ദേവിക്ക് അറുപത് വയസ്സും കഴിഞ്ഞിരിക്കുന്നു. അവർക്ക് രണ്ട് മക്കൾ, വിനീതെന്നും ഉള്ള ഉം, മകനും സജിത എന്ന് പറഞ്ഞ മകളും ഉണ്ടായിരുന്നു. മകളെ ഡെന്റൽ കോഴ്സുമായി ബന്ധപ്പെട്ട കാര്യം പഠിപ്പിച്ചു. മകൻ വിദേശത്ത് ജോലിയിലുമായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് ആയപ്പോഴേക്കും മകൾക്ക് ഒരു ജോലി കിട്ടി, പരിയാരം മെഡിക്കൽ കോളേജിൽ ഡെന്റൽ അസിസ്റ്റൻ്റായിട്ട്. ഒരാൾക്ക് മകൾക്ക് ജോലി കിട്ടി. മക്കളുടെ സമയം, അതായത് ആൺകു പെൺകുട്ടികളാണെങ്കിൽ ഒരു പതിനെട്ട് വയസ്സാകുമ്പോൾ തൊട്ട് അച്ഛൻ്റെ അമ്മയുടെ ആഗ്രഹം കല്യാണം കഴിപ്പിച്ചു വിടുക എന്നുള്ളതാണ്. അപ്പോൾ ഈ യാത ഏതെങ്കിലും കാരണവശാലും നിർവാഹമില്ലാതെ വരികയാണെങ്കിൽ, സമ്പത്ത് ഇല്ലാതെ വരികയാണെങ്കിൽ അവരെന്ത് ചെയ്യും? ബാങ്ക് ലോൺ എടുക്കും. അങ്ങനെ ഈ അച്ഛൻ മകളുടെ സാലറിയുടെ ഗ്യാരണ്ടി, അതായത് റീപേയ്മെൻറ്റ് കപ്പാസിറ്റി മകളുടേത് കാണിച്ചുകൊണ്ട് തൻ്റെ പേരിലുള്ള വസ്തുവും വീടും നീലേശ്വരത്തുള്ള യൂണിയൻ ബാങ്കിൽ പ്ലഡ്ജ് ചെയ്തുകൊണ്ട്, മോർഗേജ് ചെയ്തുകൊണ്ട് ഒരു പതിനഞ്ച് പതിനഞ്ച് ലക്ഷം രൂപ സോറി പതിനാറ് ലക്ഷം രൂപ വായ്പ എടുത്തു. മകൻ ഗൾഫിലായതുകൊണ്ട് കുറേശ്ശെ പൈസ അടച്ചുകൊണ്ടിരുന്നു. ഏകദേശം ഏതാണ്ട് പതിമൂന്ന് ലക്ഷം രൂപയോളം അടച്ചു എന്നാണ് ശ്രീ പത്മനാഭൻ പറഞ്ഞിട്ടുള്ളത്. അതിൽ പിന്നീട് മകൻ്റെ ജോലി, വിദേശത്തെ ജോലി കോവിഡോടുകൂടി നഷ്ടപ്പെടുകയും നാട്ടിലൊന്ന് ഓട്ടോയൊക്കെ ഓടിക്കുകയായിരുന്നു. അപ്പോഴേക്കും ബാങ്ക് കുടിശ്ശിക വന്നപ്പോൾ എൻ പി എ അക്കൗണ്ട് ആയതിനു ശേഷം ഉടൻ തന്നെ അവർ അവരുടെ ഫണ്ട് കിട്ടുവാൻ വേണ്ടി സർഫാസി ആക്ട് അനുസരിച്ച്, സർഫാസിയെ പറ്റി എല്ലാവർക്കും അറിയാമല്ലോ, ഇത്രയും കിരാതമായൊരു നിയമം ലോകത്തെവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇന്ത്യയിൽ മാത്രമാണ് ഉണ്ടായിരിക്കുന്നത്. മധു ദണ്ഡവതെ എന്ന് പറയുന്ന ബി ജെ പിയുടെ മന്ത്രി രണ്ടായിരത്തി രണ്ടില് കൊണ്ടുവന്നാണ് SARFAESI Act two thousand two. അതായത് വടക്കേ ഇന്ത്യയിലെ വലിയ ലോൺ കുടിശ്ശികൾ പെട്ടെന്ന് തീർക്കാൻ വേണ്ടി എടുത്ത ഉണ്ടാക്കിയ നിയമമാണെങ്കിൽ കേരളത്തിലെ ബാങ്കുകളും എൻ ബി എഫ് സികളും ഒക്കെ ചെയ്യുന്നത് ഈ ബാ ഇതിൻ്റെ മറവിൽ വാഹനം വരെ സർഫാസി ആക്ടിനുള്ളിൽ പിടിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. യാതൊരുവിധ ആ, ദാക്ഷിണ്യവുമില്ലാതെ, ഒരു ദയാദാക്ഷിണ്യവും മനുഷ്യത്വപരമായ പെരുമാറ്റവുമില്ലാതെയാണ് ബാങ്കുകൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നാലും രണ്ടായിരത്തി പതിനഞ്ചിലെടുത്ത ലോണിന് പതിമൂന്ന് ലക്ഷം രൂപ അടച്ചു എന്നവർ പറയുന്നു. ഇനിയും ഉണ്ട് ഉം, അത്രയും തന്നെ തുക എന്നാണ് ബാങ്ക് പറയുന്നത്. ബാങ്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ സർഫാസിയുടെ നടപടികൾ ആരംഭിക്കുകയും വീട്ടിൽ നിന്ന് അവരെ ഇറക്കി വിടുകയും ചെയ്തു. അച്ഛനും അമ്മയും ഈ മകനും തൊട്ടടുത്തൊരു ടാർപ്പ കെട്ടി ആ വസ്തുവിൻ്റെ സൈഡിൽ കിടക്കുകയായിരുന്നു.
ഇന്നലെ ബാങ്ക് അധികൃതർ വന്ന് ആ ടാർപ്പ കെട്ടിയ ഷീറ്റ് വലിച്ചു കീറി ദൂരെ കളഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ മരുന്നും തുണിയും ഉൾപ്പെടെയുള്ള കത്തിച്ച് കളഞ്ഞിട്ട് ഒരു പ്രൈവറ്റ് സെക്യൂരിറ്റിയും വീടിൻ്റെ മുമ്പിൽ ഇരുത്തിയിട്ടാണ് പോയിരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. സ്വന്തം മകളുടെ വിവാഹത്തിനും പഠനത്തിനും വേണ്ടി അല്ലെ മകളെ വിവാഹം കഴിപ്പിച്ച് അയക്കാൻ വേണ്ടിയാണ് അച്ഛനും അമ്മയും ഈ ലോൺ എടുത്തത്. അവർ സ്വയം മറന്നുകൊണ്ട് പല പ്രാവശ്യങ്ങളിലും ഈ മകളെ ഇവർ കാണുകയും സംസാരിക്കുകയും ചെയ്തു. വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകണമല്ലേ, പോലീസിനെ വിളിക്കുമെന്നാണ് മകൾ അച്ഛനോട് പറഞ്ഞത്. ഞാൻ മനസ്സിലാക്കുന്നത് അച്ഛന് യൂറിനറിയിൽ പ്രശ്നം ഉണ്ടായതുകൊണ്ട് ട്യൂബ് ഇട്ടിരിക്കുകയാണ്. ഇപ്പോൾ തൊട്ടടുത്ത വീട്ടിലെ തങ്കമണി എന്ന് പറയുന്ന സ്ത്രീയുടെ വീട്ടിൽ അവർ അഭയം പ്രാപിച്ചിരിക്കുന്നു. എഴുപതും അറുപതും വയസ്സുള്ള രണ്ടു പേരുടെ അവസ്ഥയാണ് ഞാൻ ഈ പറഞ്ഞത്. ബാങ്കിന് ശരിക്കും വേണമെങ്കിൽ അവരുടെ വായ്പ തുകയ്ക്ക് ഈടാക്കുന്ന വസ്തു മാത്രം എടുത്തുകൊണ്ട് ബാക്കി വീടും വസ്തു ഇവർക്ക് വിട്ടുകൊടുക്കാമായിരുന്നു. അത് ചെയ്താൽ പിന്നെ ബാങ്ക് മാനേജർ ആരാണ് എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. യൂണിയൻ ബാങ്കിൻ്റെ പല ശാഖകളിലും കേരള ബാങ്കിലും ഒക്കെ നടക്കുന്നത്, മിക്ക ബാങ്കുകളിലും നാഷണലൈസ്ഡ് ബാങ്കുകളൊക്കെ തന്നെ നിങ്ങൾ തഴച്ചു വളരുന്നത് ഇവിടുത്തെ ജനങ്ങളുടെ പണമെടുത്ത് പലിശയ്ക്ക് കൊടുത്തിട്ടാണ്. കൊള്ള പലിശയ്ക്കാണ് നിങ്ങൾ പലപ്പോഴും ഇവയ്ക്ക് മറ്റുള്ളവർക്ക് കൊടുക്കുന്നത്. കോടീശ്വരന്മാരായ പലരും നാടുവിടുന്നത് കോടിക്കണ ലക്ഷക്കണക്കിന് കോടി രൂപയുടെ വായ്പ എടുത്തുകൊണ്ടാണ് മുങ്ങുന്നത്. അവരെ ആരെയും നിങ്ങൾക്ക് വേണ്ട. ഒരു രൂപ പോലും ആൾക്കാർക്ക് തിരിച്ച് അവരെ കൊണ്ട് അടപ്പിക്കാതിരിക്കാൻ ഒരു മാർഗവും ഇല്ലാതെ എങ്ങനെയൊക്കെ അടപ്പിക്കാമോ അതാണ് നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് ബാങ്കുകാരോട് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഒരാളുടെ വസ്ത്രവും മരുന്നും കത്തിച്ചു കളയെന്ന് പറഞ്ഞാൽ എന്ത് ക്രൂരതയാണ് ആ ബാങ്ക് ചെയ്തിട്ടുള്ളതെന്ന് നിങ്ങൾ ഓർത്ത് നോക്കുക. നമുക്കറിയാം, രണ്ടായിരത്തി പത്ത് പതിനൊന്നില് അന്നത്തെ നമ്മുടെ ഏറ്റവും നല്ല അഡ്മിനിസ്ട്രേറ്റർ ആയിരുന്ന നമ്മുടെ പ്രധാനമന്ത്രിയായിരുന്ന ഡോക്ടർ മൻമോഹൻ സിംഗ് ഈ വയോജനങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നാണ് റീ റിവേഴ്സ് മോർഗേജ് ലോൺ. മുപ്പത് വർഷത്തെ കാലാവധിയാണുള്ളത്. ഈ ലോൺ അവർക്ക് ബാങ്ക് വേണമെങ്കിൽ കൺവെർട്ട് ചെയ്ത് റിവേഴ്സ് മോർഗേജിലാക്കിയിട്ട് ഈ അച്ഛനെയും അമ്മയും ഇതിൽ നിന്ന് ഒഴിവാക്കി മുപ്പത് വർഷം കഴിയുമ്പം ആരും എടുക്കാനില്ലെങ്കിൽ അന്നത്തെ വില വെച്ച് മക്കളോട് ചോദിക്കുക എടുക്കാൻ പറ്റുമെന്ന്, ഇല്ലെങ്കിൽ ബാങ്കിന് ലേലം ചെയ്യാമായിരുന്നു. ഇത്ര ക്രൂരമായൊരു നടപടി ഒരു ബാങ്കിൻ്റെ ഭാഗത്തുണ്ടാകാൻ പാടില്ല. കാരണം ഇത് ആരുടെയും നിങ്ങളുടെ കുത്തക പണമല്ല, ഈ നാട്ടിലെ ജനങ്ങൾ നിങ്ങൾ ഡിപ്പോസിറ്റ് ചെയ്യുന്ന പൈസയാണ്, അത് തിരിച്ചു കൊടുക്കുക തന്നെ വേണം. പക്ഷേ നിങ്ങൾ നഷ്ടത്തിലാണ് പോകുന്നതെങ്കിൽ ഓക്കെയാണ്. നിങ്ങൾ നഷ്ടത്തിലല്ല, കോടി കോടിക്കണക്കിന് രൂപയാണ് നിങ്ങൾ ഇതിൽ നിന്ന് ഞങ്ങളുടെ പലിശയിൽ നിന്ന് നിങ്ങൾ ഈടാക്കിയെടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സർഫാസി നിയമത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇവിടുത്തെ ജനപ്രതിനിധികൾ, നിങ്ങളാരും ജനപ്രതിനിധികളൊന്നും നമ്മുടെ ഒന്നും വീഡിയോ ഒന്നും കാണാറില്ലല്ലോ, നിങ്ങൾക്ക് ബൈറ്റ് തരുന്നവരെ മാത്രമേ കാണാറുള്ളൂ. ഒരു മിനിമം ഒരു പഞ്ചായത്തിലെ പ്രസിഡന്റിനോട്, അല്ലെ ജില്ലയിലെ കളക്ടറോട്, അതല്ലേ പഞ്ചായത്ത് പഞ്ചായത്തിലെ സെക്രട്ടറിയോട്, എം എൽ എയോട്, എം പിയോട് ഇങ്ങനൊരു നടപടി നടത്താൻ പോകുന്നു ഈ ബാങ്കുകാർക്ക് പറയാനുള്ള മാനസികമായ ഒരു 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 മനുഷ്യത്വപരമായ പെരുമാറ്റം ബാങ്കുകാരുടെ ഭാഗത്തുണ്ടാകേണ്ടിയിരിക്കുന്നു. നാളെ ഞാൻ പലപ്പോഴും സൂചിപ്പിച്ചിട്ട് പോലെ നിങ്ങൾ ഓർത്തുകൊള്ളുക, നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ആത്മഹത്യ ചെയ്യാൻ പോകുന്നത് ഇവിടുത്തെ മൈക്രോ ഫിനാൻസുകാരെ കൊണ്ടായിരിക്കും.
മൈക്രോ ഫിനാൻസുകാർ ഇവിടുത്തെ സാധാരണ മധ്യവർത്തി തൊട്ട് താഴോട്ടുള്ളവരെ മുഴുവൻ ഡെയിലി വരുമാനം മുഴുവൻ അവർ അടിച്ചു മാറ്റിക്കൊണ്ട് പോയിരിക്കുകയാണ്. ആ രീതിയിലുള്ള ലോണാണ് കൊടുക്കുന്നത്. നമ്മുടെ രാഷ്ട്രീയക്കാർക്കും ഭരണകർത്താക്കൾക്കും അവർക്ക് എന്തെങ്കിലും കിട്ടിയാൽ മതി എന്നുള്ളതാണ് വസ്തുത. അവരെടുക്കുന്ന ലോണുകളും തിരിച്ചടയ്ക്കാറുമില്ല. സൊസൈറ്റികളുടെ അവസ്ഥ നമുക്കറിയാം. അപ്പോഴാണ് നാഷണലൈസ്ഡ് ബാങ്കുകളുടെ ഇത്തരം കിരാത നടപടി. പത്മനാഭനും ദേവിക്കും ഇനി ആരാണ് ആശ്രയം എന്ന് മാത്രമേ ചോദിക്കാനുള്ളൂ. ഇത് ഇന്ന് വേറൊരാളുടെ വീട്ടിലാണെങ്കിൽ നാളെ എല്ലായിടത്തും കേരളത്തിൽ സംഭവിക്കാവുന്ന ഒരാണ് ഒന്നാണ്. മക്കളെ വളർത്തുമ്പോഴും അവർക്ക് വിദ്യാഭ്യാസ വായ്പ എടുത്ത് അവരെ പഠിപ്പിക്കുമ്പോഴും നിങ്ങൾ ഓർക്കുക, അത് കടലിൽ തഴക്കി വെള്ളം പോലെ ആണെന്ന് വിചാരിച്ചുകൊണ്ട് വേണം ചിലവാക്കാൻ എന്നാണ് പറയേണ്ടത്. എല്ലാവരുടെയും കാര്യത്തിലല്ല, ചിലരുടെയെങ്കിലും കാര്യത്തിൽ. എത്രമാത്രം സ്നേഹത്തോടെയാണ് ആ അവളുടെ കല്യാണ കല്യാണ ഫോട്ടോയും കല്യാണ ആൽബവും ഒക്കെ അമ്മ അമ്മയും അച്ഛനും ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചേക്കുന്നതും പലരെയും കാണിക്കുന്നത്. സജിത എന്ന മകൾ, അവരെ എന്താണ് വിളിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. അവർ ജോലി ചെയ്യുന്നത് പരിയാരം മെഡിക്കൽ കോളേജിലെ ഡെന്റൽ വിഭാഗത്തിലാണ്. എന്തായാലും ആരും അറിഞ്ഞു കാണത്തില്ലല്ലോ അച്ഛനമ്മയും വെളിയിറക്കി വിട്ടത്. സജിത സുഖമായി ഉറങ്ങുന്നു. പത്മനാഭനും ദേവിയും മറ്റൊരാളുടെ വീട്ടിൽ വീടിൻ്റെ തിണ്ണയ്ക്ക് ഉറങ്ങാതെ കാത്തിരിക്കുന്നു. ഇത്രയേ പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.